മലയാള സിനിമയെ തന്നെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലൈംഗിക ഉപദ്രവവും ചൂഷണവും സംബന്ധിച്ചുള്ള ഇരുപതിലധികം മൊഴികളിൽ നിയമ നടപടിക്ക് സാധ്യത. മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതെന്ന് പ്രത്യേക അന്വേഷണ സംഘം വിലയിരുത്തുന്നു. പരാതി ഉന്നയിച്ച ഭൂരിഭാഗം പേരെയും പത്ത് ദിവസത്തിനുള്ളിൽ ബന്ധപ്പെടും. നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് വിശദമായ മൊഴിയെടുത്ത് ഒക്ടോബർ മൂന്നിനകം കേസെടുക്കാനാണ് ആലോചന.
സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം സംബന്ധിച്ചുള്ള പരാതികളിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. സംഘത്തിലെ അഞ്ച് I P S ഉദ്യോഗസ്ഥർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്തു. I G Sparjan Kumar, D I G Ajitha Begum, S പിമാരായ മെറിൻ ജോസഫ്, G Poonkuzhali, Aishwarya Dongre എന്നിവർക്ക് റിപ്പോർട്ടിന്റെ ഓരോ ഭാഗങ്ങൾ ക്രൈംബ്രാഞ്ച് മേധാവി വീതിച്ചു നൽകിയിരുന്നു. ഈ ഉദ്യോഗസ്ഥർ ലഭിച്ച റിപ്പോർട്ടിന്റെ ഒരു ഭാഗം ഒരു തവണ വായിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്ന ഇരുപത് പേരുടെ മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതെന്നും നിയമ നടപടിക്ക് സാധ്യതയെന്നുമുള്ള അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. നിലവിൽ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് മുഴുവനായി വായിച്ചിട്ടില്ല. അതിനാൽ ഉദ്യോഗസ്ഥർക്കിടയിൽ അവ്യക്തതയും നിലനിൽക്കുന്നുണ്ട്. അതിനാൽ പൂർണ്ണമായ റിപ്പോർട്ട് വായിക്കാൻ crime branch A D G P H Venkatesh സൗകര്യമൊരുക്കും. അതിനുശേഷം ഗൗരവ സ്വഭാവമേറിയ മൊഴികൾ നൽകിയ ഇരുപത് പേരെ പത്ത് ദിവസത്തിനകം നേരിൽ കാണാനാണ് സംഘത്തിന്റെ തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ മറ്റു വെളിപ്പെടുത്തൽ നടത്തിയവരെയും സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ കാണും. പൂർണ്ണമായ മേൽവിലാസം നൽകാതെ മൊഴി നൽകിയവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടും. മൊഴി നൽകിയവരുടെ താല്പര്യം കൂടി കണക്കിലെടുത്താകും കേസെടുക്കുക. ഈ മാസം മുപ്പതിനകം മൊഴിയെടുപ്പ് പൂർത്തിയാക്കും. പരാതികളുണ്ടെങ്കിൽ അടുത്ത മാസം മൂന്നിന് ഹൈക്കോടതി കേസ് പരിഗണിക്കും മുൻപേ നിയമ നടപടി സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ആലോചന. Amrita News, Thiruvananthapuram.
ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൻഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൻഫ്ലിറ്റ്, ഇരുപതിലധികം മൊഴികളിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇത് വളരെ ഗൗരവ സ്വഭാവമുള്ളതാണ് എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുമ്പോൾ എങ്ങനെയായിരിക്കും ഇനി അന്വേഷണം? എങ്ങനെയാണ് നമ്മൾ ഈ അന്വേഷണത്തെ ഇനിയുള്ള ഘട്ടത്തിൽ കാണേണ്ടത്?
അഖില, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി പേരാണ് പീഡന പരാതിയുമായി ചില വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. അതായത് നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും വെളിപ്പെടുത്തലുകളുമായി നിരവധി ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ നിരവധി സ്ത്രീകൾ രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് ഇതേക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു സർക്കാർ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. അപ്പോഴും ഈ ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുത്ത് അന്വേഷണം നടത്തുക എന്നത് ഈ അന്വേഷണ സംഘത്തിന് തുടക്കത്തിൽ ഇവരുടെ ചുമതലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയർന്നിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ശക്തമായ ആവശ്യവുമായി രംഗത്ത് വന്നു. അപ്പോഴൊക്കെ തുടക്കത്തിൽ സർക്കാർ അത് സാധ്യമല്ല, പ്രായോഗികമല്ല, കാരണം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടിലെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധ്യമല്ല, ആ മൊഴി നൽകിയവരൊക്കെ പരാതിയുമായി രംഗത്ത് വരികയാണെങ്കിൽ മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു ന്യായമായിരുന്നു സർക്കാർ നിരത്തിയിരുന്നത്. ഇതോടുകൂടിയായിരുന്നു സർക്കാരിനെ പ്രതിക്കൂട്ടിലാവുകയും സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തി പ്രതിപക്ഷം ഉൾപ്പെടെ ശക്തമായി വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് അതിനിർണായകമായൊരു ഉത്തരവുണ്ടാകുന്നു. അതായത് ഈ റിപ്പോർട്ടിന് പൂർണ്ണ രൂപം അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നും എന്നാൽ മാധ്യമങ്ങളുമായി ഇത് പങ്കുവയ്ക്കാൻ പാടില്ല, സൂക്ഷ്മതയോടുകൂടി ഇത് കൈകാര്യം ചെയ്യണമെന്ന് ഹൈക്കോടതി ഹൈക്കോടതിയിൽ നിന്നുള്ള കർശനമായ നിർദ്ദേശം വരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണ സംഘം കൂടുതൽ ഗൗരവത്തോടെ ഇതിലേക്ക് ഇടപെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ അന്വേഷണ റിപ്പോർട്ട് തന്നെ പല ഭാഗങ്ങളായി അന്വേഷണ സംഘത്തിന് വിഭജിച്ചു നൽകുന്നു. ഓരോരുത്തർക്കും ലഭിച്ചതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുക എന്ന നിഗമനത്തിലേക്ക്, ആ ഒരു രീതിയിലേക്ക് അന്വേഷണ സംഘം മാറുന്നു. അപ്പോഴും ഏത് ഒരു ചാനൽ ഇത് സംബന്ധിച്ച് ഈ റിപ്പോർട്ടിനെ കുറിച്ച് വാർത്ത നൽകിയിരുന്ന ഡബ്ല്യു സി സി ശക്തമായ രംഗത്ത് വരികയും മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുകയൊക്കെ ചെയ്തിരുന്നു. അതായത് ഈ അന്വേഷണത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട്, അതായത് മൊഴി നൽകിയവരുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് തന്നെ അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്ത് വരുന്നു. സർക്കാരിൽ നിന്നും അന്വേഷണ സംഘത്തിന് സമ്മർദ്ദം വരുന്നു.
അൻഫിൽറ്റ് അൻഫിൽറ്റ് ഞാൻ ഇടപെടുകയാണ്. പ്രത്യേകിച്ചും സമയക്കുറവ് മൂലമാണ് എൻ്റെ ഇടപെടൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണങ്ങൾ ഇനി സജീവമായി തുടരും. കൂടുതൽ അന്വേഷണം വരുമ്പോഴാണ് ഇനി ആരൊക്കെയാണ് ഇതിൽ ഉണ്ടാവുക, ആരൊക്കെയാണ് ഇതിൽ പ്രതികളായി എത്തുക എന്നൊക്കെ അറിയാൻ കഴിയുക. അൻഫിൽ ഡിസൂസയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.